അപ്പുറത്ത് കിടക്കണം കേട്ടാ മീന്.
നീ എടു നീ എടുത്തതാ?
കണ്ടാ? ഇല്ല ഇല്ല, നമ്മളെ
ജിപ്സന്റെ.
ഇല്ല,
മൈ മൈക്കിളേട്ടൻ്റെ.
ഇവന്റെ ഇവന്റെ ആ അമ്മയല്ലേ?
ഏ ഏ ഏ.
ആറാ ഏ അപ്പുറത്ത് കിടക്കണ മീന്, അപ്പുറത്തും കിടക്കണ മീന്, പിന്നെ അവിടെ കിടക്കണ.
ഇരുപത് വട്ടക്കെട്ടി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ആ പോട്ടെ,
രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ.
ഇവിടെ കിടന്നേ ഇത്ര മീൻ തരുന്ന അത്ര രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ അല്ലേ? ഇപ്പോൾ അങ്ങനെ പോകും. അത് ഒൻപതിനായിരം, ഇത് രണ്ടായിരത്തി നാനൂറ്, നാനൂറ്റമ്പതാണ്.
രണ്ടായാലും അമ്പത് രൂപ കടത്തിൽ പൈസ കൊണ്ടുപോയി വെട്ടിയെടുക്കാനേ.
അമ്പത് അമ്പത് രൂപയിലെ കട തന്നെ.
ആയിരം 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 രൂപ, ആയിരം ആയിരം അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്. ഏ കുഞ്ഞിനെ വാടാ വാടാ വാടാ.